ഉം.
അവിടെ മൊത്തം ചാറ് വെട്ടി കുടിച്ചിട്ട് നശിപ്പിക്കും.
ഉം.
ആ സ- ഇ- ഇവിടെ ഉള്ള മറ്റേ ഇവിടെ ഉള്ള എല്ലാം നശിച്ചു പോയി.
നശിച്ച് അതിന്റെ സെൽസ് ഒക്കെ ന- സെൽസ് ഒക്കെ നശിച്ച് ഇതായിട്ടാണ്.
അതിനെ കട്ടായി പൊക്കോളും, നശിച്ചു പോകും.
അപ്പൊ ഇത് ഒരു ലിറ്റർ വെള്ളത്തിൽ എത്ര എം എൽ ആണ് ഉപയോഗിക്കുന്നത്?
അഞ്ചമ്മള വെത്തിശീലം വെക്കാനി വന്നിട്ട് അഞ്ചമ്മള സാറേ.
അഞ്ച് എം എൽ ഒരു ലിറ്റർ ഉപയോഗിക്കും.
അത് അതിന് കൂടുതലായിട്ട് അതിന് കൂടെ നമുക്ക് ഒരു വേപ്പെണ്ണ അഞ്ചമ്മലും മീനെണ്ണ അഞ്ചമ്മലും ചേർത്ത് അടിക്കുമ്പോൾ മൊത്തം ഇതും ഇല്ലാതെ ഇത് മുട്ടയും നശിപ്പിക്കും.
ഉം. ഉം.
അത് വന്നിട്ട് ആ, അടുത്ത് വരത്തില്ല.
ആ, അടുത്ത് വരത്തില്ല.
ഉം.
അപ്പൊ നമ്മളിത് ഇത് വരാതിരിക്കാൻ നമുക്ക് എന്തെങ്കിലും പ്രിക്കോഷൻസ് ഉണ്ടോ? എന്താണ് ചെയ്യേണ്ടത്?
ഇത് അങ്ങനെ ഏ, ഇത് നീലിപ്പൊക്കെ അങ്ങനെ നമ്മൾ പ്രിക്കോഷൻ ഒന്നും ഇല്ല സാറേ.
ഇല്ല.
ഇത് വെയിൽ സമയത്തിൽ ക- ഉറപ്പായിട്ട് വന്ന് തീർന്നതാ.
ആ, അല്ല, നമുക്ക് ഈ സിഡോമോണസോ അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും ബിവേറിയ അത് എന്തെങ്കിലുമൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ?
ഈ വേണ സമയത്തില് ആ, അതും നല്ലതാ. ഇപ്പൊ വരുന്നതിന് മുമ്പ് ചെയ്താൽ നമ്മൾ ഒരു ഏ, നമുക്ക് ഒരു ത- നൂ- പത്ത് പെർസെന്റേജ് പോകുന്ന കൃഷി നശിച്ചിരിക്കുന്നത് വന്നിട്ട് മീട്ടെടുക്കാം.
ഉം. ആ.
നമ്മൾ സ്റ്റാർട്ടിങ് സമയത്തിൽ ബവേറിയ ഒരു അഞ്ചെമ്മലും.
ഉം, ഉം. ആ.